നമസ്കാരം. ഹമാസ് Israel യുദ്ധത്തിൽ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് ഇപ്പോൾ നടക്കുന്നത്. ഖത്തറിൽ നടന്ന ചർച്ചയിൽ ഏതാണ്ട് വെടിനിർത്തൽ ഉടനുണ്ടാകുമെന്ന ചില സൂചനകളാണ് പുറത്തു വരുന്നത്. ഒക്ടോബർ ഏഴിന് തുടങ്ങിയ യുദ്ധത്തിൽ ഉടനൊരു അറുതി വരുമെന്ന് പ്രതീക്ഷിക്കേണ്ടിയിരിക്കുന്നു. എന്ന് തീരുമെന്നുള്ള ചോദ്യം ബാക്കിയാക്കി ഗാസയിൽ യുദ്ധം തുടരുമ്പോൾ സന്തോഷകരമായ വാർത്തയാണ് വെടിനിർത്തുക എന്നുള്ളത്. ഗാസയിൽ സമാധാനം എത്തിയേക്കാനാണ് സാധ്യത. വെടിനിർത്തലിന് വഴിയൊരുക്കി Israel ബന്ദികളെ വിട്ടയക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ച വിജയത്തിലേക്ക് എത്തുകയാണ്. അമേരിക്കൻ നിർദ്ദേശങ്ങൾ ഹമാസ് അംഗീകരിച്ചു. കരാർ ഒപ്പിടും മുൻപേ സ്ഥിരം വെടിനിർത്തലിന് Israel സമ്മതിക്കണമെന്ന സുപ്രധാന ആവശ്യം ഒഴിവാക്കാനും ഹമാസ് സമ്മതിച്ചിട്ടുണ്ട്. ഇതാണ് പശ്ചിമേഷ്യയിൽ പ്രതീക്ഷയേകുന്നത്. ഗാസ യുദ്ധം അവസാനിപ്പിക്കുകയെന്ന ലക്ഷ്യത്തോടെയുള്ള ഉടമ്പടിയുടെ ആദ്യഘട്ടം നടപ്പാക്കി പതിനാറ് ദിവസത്തിനു ശേഷം ബന്ദികളെ മോചിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ് നിർദ്ദേശം. ഘട്ടം ഘട്ടമായ വെടിനിർത്തലിന് യു എസ് വെച്ച വ്യവസ്ഥകൾക്കാണ് ഹമാസ് പ്രാഥമിക അംഗീകാരം നൽകിയത്. പകരം ആറാഴ്ച നീളുന്ന ആദ്യഘട്ട വെടിനിർത്തലിലൂടെ ചർച്ചകളിലൂടെ സ്ഥിരം വെടിനിർത്തലിലേക്ക് എത്താമെന്ന ധാരണയുടെ അടിസ്ഥാനത്തിലാകും സമാധാന ശ്രമം ആരംഭിക്കുന്നത്. ദോഹയിലെ പ്രാരംഭ ചർച്ച വിജയമാകുകയാണ്. ഗാസ യുദ്ധം അവസാനിപ്പിക്കാനായി ഖത്തർ, ഈജിപ്ത്, യു എസ് എന്നിവരുടെ മധ്യസ്ഥതയിൽ നടന്ന കഴിഞ്ഞ രണ്ട് ചർച്ചകളിലും ഹമാസ് വെച്ച സ്ഥിരം വെടിനിർത്തൽ ആദ്യം എന്ന വ്യവസ്ഥ ആയിരുന്നു പ്രതിസന്ധിയായത്. ഇത് Israel അംഗീകരിച്ചില്ല. അതാണ് പ്രശ്നമായത്. ദോഹയിലെ പ്രാരംഭ ചർച്ചകൾക്ക് ശേഷം മൊസാദ് തലവൻ Israel ഇലേക്ക് മടങ്ങുകയും ചെയ്തു. അടുത്തയാഴ്ച ചർച്ച തുടരുമെന്ന് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസും വ്യക്തമാക്കി. നവംബറിലെ യു എസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിന് മുൻപേ സമാധാന കരാറിലെത്തുമെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ ലക്ഷ്യം. നാൽപ്പത്തിരണ്ട് ദിവസം നീളുന്ന ആദ്യഘട്ട വെടിനിർത്തലിൽ നിന്ന് ഗാസയിൽ നിന്ന് Israel സൈന്യം പിൻവാങ്ങും. സഹായ വിതരണത്തിന് അവസരമൊരുങ്ങും. ഈ കാലയളവിൽ ഹമാസ് Israel ചർച്ചകളിലൂടെ രണ്ടാം ഘട്ടത്തിൽ ബന്ദികളെ മോചിപ്പിക്കാൻ ധാരണയും ഉണ്ടാകും. Israel പലസ്തീൻ തടവുകാരെയും മോചിപ്പിക്കും. ഇതിനിടെ സ്ഥിരം വെടിനിർത്തൽ ചർച്ചയും ആരംഭിക്കും. ഈ വ്യവസ്ഥയിലാകും ഇനി ചർച്ച തുടങ്ങുക. ആറാഴ്ച നീളുന്ന ആദ്യ വെടിനിർത്തൽ ഘട്ടത്തിൽ ചർച്ചയ്ക്ക് ഹമാസ് സന്നദ്ധത അറിയിച്ചതായും വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. അതിനിടെ യുദ്ധത്തിൽ ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം മുപ്പത്തെണ്ണായിരത്തി തൊണ്ണൂറ്റെട്ടായി. കരാറിന്റെ രണ്ടാം ഘട്ടം പരോക്ഷ ചർച്ചകൾ തുടരുന്നിടത്തോളം മധ്യസ്ഥർ താൽക്കാലിക വെടിനിർത്തൽ, മാനുഷിക സഹായ വിതരണം, Israel സൈനികരെ പിൻവലിക്കൽ എന്നിവ ഉറപ്പു നൽകുമെന്ന യു എസ് നിർദ്ദേശം ഉറപ്പാക്കുന്നുവെന്ന് ഹമാസ് വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. യു എസിന്റെ പിന്തുണയോടെ അറബ് മധ്യസ്ഥരുടെ ശ്രമങ്ങൾ ഇതുവരെ വെടിനിർത്തൽ അവസാനിപ്പിക്കുന്നതിൽ പരാജയപ്പെട്ടിരുന്നു. ഇരുപക്ഷത്തും തടസ്സത്തിന് പരസ്പരം കുറ്റപ്പെടുത്തുകയാണ്.
ഏത് കരാറും യുദ്ധം അവസാനിപ്പിക്കുകയും ഗാസയിൽ നിന്ന് Israel പൂർണ്ണമായി പിൻവാങ്ങുകയും ചെയ്യണമെന്നാണ് ഹമാസ് പറഞ്ഞത്. അതേസമയം രണ്ടായിരത്തി ഏഴ് മുതൽ ഗാസ ഭരിക്കുന്ന ഹമാസിനെ ഉന്മൂലനം ചെയ്യുന്നതുവരെ യുദ്ധത്തിൽ താൽക്കാലിക വിരാമങ്ങൾ മാത്രമേ സ്വീകരിക്കൂ എന്നാണ് Israel പറയുന്നത്. ഖത്തറിന്റെ മധ്യസ്ഥതയിൽ യു എസും ചേർന്ന് നടത്തിയ ചർച്ചകളിലാണ് ഇക്കാര്യങ്ങളിൽ ധാരണയായിരിക്കുന്നത്. ചർച്ചകൾ അടുത്തയാഴ്ചയും തുടരും. നവംബറിലെ യു എസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിന് മുൻപ് Israel ഉം ഹമാസും തമ്മിൽ ഉടമ്പടി ഉണ്ടാക്കുന്നതിനുള്ള പരിശ്രമത്തിലാണ് ബൈഡൻ സർക്കാർ. യുദ്ധത്തിൽ ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം മുപ്പത്തെണ്ണായിരത്തി തൊണ്ണൂറ്റിയെട്ടായി. അഭയാർത്ഥി ക്യാമ്പായി പ്രവർത്തിച്ചിരുന്ന സ്കൂളിലേക്ക് Israel വ്യോമാക്രമണം നടത്തി. പതിനാറ് പേർ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ട്. ഗാസ സ്ട്രിപ്പിലെ സ്കൂളിന് നേരെയാണ് ശനിയാഴ്ച ആക്രമണമുണ്ടായത്. നസ്രത്ത് അഭയാർത്ഥി ക്യാമ്പിന് നേരെ ആക്രമണമുണ്ടായപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നവർ അഭയം തേടിയ സ്കൂളാണ് ആക്രമിക്കപ്പെട്ടത്. തിരക്കേറിയ ചന്തയ്ക്ക് സമീപമുള്ള സ്കൂളിന്റെ മുകൾ നിലകളാണ് ആക്രമിക്കപ്പെട്ടതെന്നാണ് ദൃക്സാക്ഷികൾ ബി ബി സിയോട് പ്രതികരിച്ചിരിക്കുന്നത്. ഏഴായിരത്തിലേറെ പേരാണ് ഈ സ്കൂളിൽ അഭയം തേടിയിരുന്നതെന്നാണ് ബി ബി സിയുടെ റിപ്പോർട്ട്. വ്യോമാക്രമണത്തിൽ കുട്ടികൾ അടക്കമുള്ളവർ കൊല്ലപ്പെട്ടതായാണ് പുറത്തുവരുന്ന വിവരം. നാലാമത്തെ തവണയാണ് ഇത്തരത്തിൽ സ്കൂളിന് നേരെ Israel വ്യോമാക്രമണം ഉണ്ടാവുന്നതെന്ന് ബി ബി സി റിപ്പോർട്ട് വിശദമാക്കുന്നുണ്ട്. കൊല്ലപ്പെട്ടവരിൽ മാധ്യമപ്രവർത്തകരുമുണ്ടെന്നും റിപ്പോർട്ടുണ്ട്. ഒക്ടോബർ ഏഴിന് ശേഷമുണ്ടായ ആക്രമണങ്ങളിൽ നൂറിലേറെ മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ടേഴ്സ് വിത്തൗട്ട് ബോർഡേഴ്സ് വിശദമാക്കുന്നത്. അതേസമയം സ്കൂളിന് നേരെ ആക്രമണം നടത്തിയതായി Israel സേന വിശദമാക്കി. സാധാരണക്കാർക്ക് അപകടമുണ്ടാകാതിരിക്കാനുള്ള നടപടികൾ ശേഖരിച്ച ശേഷമാണ് ആക്രമണം നടത്തിയതെന്നാണ് Israel സൈന്യം വിശദമാക്കുന്നത്. ഹമാസ് തീവ്രവാദികൾ സ്കൂളിൽ ഒഴിഞ്ഞ താവളമാക്കിയിരുന്നുവെന്നാണ് Israel സൈന്യം പ്രതികരിച്ചത്. നിരവധി സ്കൂളുകളും യു എൻ സാഹചര്യങ്ങളുമാണ് യുദ്ധം തുടങ്ങിയ ശേഷം ഒന്ന് ദശാംശം ഏഴ് മില്യൺ ജനങ്ങൾ അഭയസ്ഥാനമാക്കിയിട്ടുള്ളത്. സമാനമായ രീതിയിൽ ജൂൺ മാസത്തിൽ സ്കൂളിന് നേരെ നടന്ന വ്യോമാക്രമണത്തിൽ മുപ്പത്തഞ്ച് പേരാണ് കൊല്ലപ്പെട്ടത്. ജനങ്ങളെ നിരന്തരമായി പുതിയ അഭയ കേന്ദ്രങ്ങൾ കണ്ടെത്തി മാറ്റേണ്ട സ്ഥിതി ഉരുത്തിരിഞ്ഞിരിക്കുന്നതായി ഐക്യരാഷ്ട്രസഭയുടെ പലസ്തീൻ അഭയാർത്ഥികൾക്ക് വേണ്ടിയുള്ള ഏജൻസി ഡയറക്ടർ ഫിലിപ്പെ ലസാരിനി അറിയിക്കുന്നുണ്ട്. തെക്കൻ ഗാസയിൽ ബോംബാക്രമണം നടക്കുന്നതിനാൽ Israel വീണ്ടും ആളുകളെ ഒഴിപ്പിക്കുകയാണ്. ഖാൻ യൂനിസിലും റഫയിലും ഉള്ളവർ യൂറോപ്യൻ ഗാസ ഹോസ്പിറ്റൽ ഉൾപ്പെടെ കേന്ദ്രങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ Israel ആവശ്യപ്പെട്ടിരുന്നു. രണ്ടര ലക്ഷം പലസ്തീൻകാരോടാണ് ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടത്. ഹമാസ് വീണ്ടും സംഘടിക്കുന്നത് ഒഴിവാക്കാനുള്ള പോരാട്ടത്തിലേക്ക് മാത്രമായി യുദ്ധം ഒതുക്കുമെന്നാണ് Israel പറയുന്നതെങ്കിലും ഇപ്പോഴും സിവിലിയന്മാരാണ് കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നന്ദി.